ഭൂമിക്കു ചന്തമേകുന്നവർ. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും! എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? നമുക്ക് ചുറ്റും നിരവധി ഭംഗിയുള്ള വസ്തുക്കളാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ നിറവും മണവുമുള്ള പൂക്കൾ, നിരവധി ആകൃതികളുള്ള ഇലകൾ, കൊമ്പുകൾ നീലാകാശം തറയിൽ വിരിച്ചിട്ട മാതിരിയുള്ള മലകൾ, പൊട്ടിച്ചിരിച്ചും ശാന്തമായും ഒഴുകുന്ന പുഴകൾ, എത്രയെത്ര പൂത്തുമ്പികൾ, മിന്നാമിനുങ്ങുകൾ, അമ്പിളിയുടെ വെട്ടത്തിൽ ഓളമിടുന്ന പുഴകൾ, നേർത്ത തണുപ്പുമായി നമ്മെ തടവുന്ന കുളിർക്കാറ്റ് എന്നുവേണ്ട പ്രകൃതിയിലെ ഓരോ വസ്തുവും നമുക്ക് തരുന്നത് ചന്തമാണ്. പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത് മറ്റാരും സംഭാവന ചെയ്യുന്നതല്ല, പ്രകൃതി തന്നെ ചന്തം ഒരുക്കുകയാണ്. സ്വാഭാവികമായ ചന്തം പകർന്നു നൽകുന്ന പ്രകൃതിയുടെ ഒരു ഭാവം അക്കിത്തം അവതരിപ്പിക്കുന്നത് നോക്കുക. മുല്ല പൂത്തപ്പോൾ. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലുമുളച്ചു പല്ലുമുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. അക്കിത്തം. മുല്ല പൂത്തതിനെക്കുറിച്ചാണ് കവി ഇവിടെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നത്. മുല്ലപ്പന്തലിൽ എവിടെയും കുഞ്ഞിപ്പല്ല്, അതായത് തീരെ ചെറിയ പല്ല് മുളച്ചു വന്നു. അതിനുശേഷം ഈ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു നിന്നു. അതായത് മുല്ലപ്പന്തൽ നിറയെ മുല്ല മൊട്ടിട്ടു. ആ മുല്ല മൊട്ടിട്ടതിനെയാണ് കുഞ്ഞിപ്പല്ല് മുളച്ചതായിട്ട് കവി പറയുന്നത്. അതിനുശേഷം എല്ലാ മുല്ലമൊട്ടും പതുക്കെ പതുക്കെ വിരിഞ്ഞു വന്നു. ആ വിരിഞ്ഞു വരുന്നതിനെയാണ് ആ പല്ലുകൾ കണ്ണുമിഴിച്ചു നിന്നു എന്ന് കവി വർണ്ണിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ വർണ്ണന അല്ലേ? അടുത്തത് പാഠഭാഗത്തിലൊരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രം നോക്കൂ. ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതൂ. ഒരു വീട്. വീട്ടിനു മുമ്പിൽ ഇലക്ട്രിക് ബൾബ് കത്തുന്നു. ആകാശത്ത് അമ്പിളിമാമൻ പ്രകാശിച്ചു നിൽക്കുന്നു. ഇത്രയും കൊണ്ട് സന്ധ്യ കഴിഞ്ഞിരിക്കുന്നുവെന്നൂഹിക്കാം. ഒരു മിന്നാമിനുങ്ങ് വെളിച്ചം കാണിച്ചു പറന്നു നടക്കുന്നു. ഒരു കുട്ടി മിന്നാമിനുങ്ങിനെയും സന്ധ്യയ്ക്ക് പൂത്ത മുല്ലകളെയും നോക്കി നിൽക്കുന്നു. മുമ്പിൽ ഒരു വേലിയുണ്ട്. വേലിയിലാണ് മുല്ല പടർന്നു കയറിയിരിക്കുന്നത്. ചന്ദ്രന്റെ വെളിച്ചത്തിൽ ഇലപോയ മരക്കൊമ്പുകളും കാണാം. എവിടെയും ചിരിക്കുന്ന പൂവുണ്ട്. വീടിനു ചുറ്റും വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകളുമുണ്ട്. ഇതെല്ലാം ചന്തമുള്ള കാഴ്ചകൾ തന്നെ. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്തു സുന്ദര കാഴ്ചകൾ! ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ.
മരുന്ന്. മരുന്ന് ഒരു കഥയാണ്, കുഞ്ഞു കഥ. സുന്ദരിമുല്ലയ്ക്ക് നിനച്ചിരിക്കാതെ ചെങ്കണ്ണ് വന്നു. സുന്ദരിമുല്ലയെ കണ്ട സുന്ദരി പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരോട് കാര്യം പറഞ്ഞു. വൈദ്യർ തെങ്ങിൻ പൂവ്, നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട്, കരിനൊച്ചിയില എന്നിവ കൊണ്ട് മരുന്നുണ്ടാക്കി കണ്ണിലുറ്റിക്കാൻ സുന്ദരിമുല്ലയ്ക്ക് നൽകി. നല്ല നീറ്റൽ. സുന്ദരിമുല്ല അനങ്ങാതിരുന്നു. ഒരു രാത്രി കൊണ്ട് സുന്ദരിമുല്ലയ്ക്ക് സുഖമായി. ഇതാണ് കഥ. പരസ്പരം വിശ്വസിക്കാനും സഹായിക്കാനും ഉള്ള മനസ്സാണ് ഈ കഥയിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. മരുന്ന്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി. അതാണവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റു പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരിത്തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിന്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ടു കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കേരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തിനോക്കി. സുന്ദരിമുല്ല. അതു വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെ ആവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുക ചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. ഞാനിപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തു പറ്റി, എന്തു പറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻ വണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാലു തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട്, കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു. ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും.
എല്ലാവരും ഒന്നു മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരി മുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റു വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പോയിക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു. പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. നല്ലൊരു കഥയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്. സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? സുന്ദരി മുല്ലയുടെ ചങ്ങാതിമാർ ചെയ്ത പ്രവർത്തികൾ ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെ എപ്പോഴും സഹായിക്കുക എന്നത് നല്ലതാണ്. അതും ആപത്ത് വരുമ്പോൾ തീർച്ചയായും സഹായിക്കണം. സുന്ദരി പൂമ്പാറ്റയും തേനീച്ചയും ഈച്ചയും വണ്ടും എല്ലാം ചെയ്തത് സഹായമാണ്. അങ്ങനെ സഹായിക്കാൻ തയ്യാറാവാത്തത് മനുഷ്യർ മാത്രമാണ്. അതുകൊണ്ടാണ് സുന്ദരി മുല്ലയുടെ ചങ്ങാതിമാർ ചെയ്ത എല്ലാ പ്രവൃത്തികളും ഇഷ്ടമായത്. ചോദ്യം രണ്ട്. ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. ചോദ്യം മൂന്ന്. നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. ചോദ്യം നാല്. വമ്പത്തി ചെമ്പകം, സുന്ദരി മുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചു പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ചു പറയാൻ കഴിയും? ചെമ്പകപ്പൂവിൻ്റെയും മുല്ലയുടെയും സ്വഭാവവുമായി ബന്ധപ്പെട്ടാണ് ഈ വിശേഷണം ചേർത്തിരിക്കുന്നത്. വമ്പത്തി ചെമ്പകം എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവരോട് അല്പം ഗമ കാണിക്കുന്ന പൂവാണ് ചെമ്പകം എന്ന് നമുക്ക് മനസ്സിലാവുന്നു. സുന്ദരി മുല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ മുല്ലപ്പൂവ് സുന്ദരിയാണെന്ന് നമുക്ക് ബോധ്യമാകുന്നു. കറുമ്പി തേനീച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ തേനീച്ചയുടെ നിറം നമുക്ക് ബോധ്യമാകും. വെള്ളി നക്ഷത്രങ്ങൾ എന്ന വാക്കും നക്ഷത്രങ്ങളുടെ വിശേഷണമായി നമുക്ക് കാണാൻ കഴിയും.